പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഒരു വനിത പരാതിയുമായി വന്നിരിക്കുന്നു. പരാതിയില്ല എന്നുള്ളതായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുണ്ടായിരുന്ന ഘടകം. ആ ഘടകം അതിൽ മാറ്റം വന്നിരിക്കുന്നു. പരാതി വന്നിരിക്കുന്നു. പരാതിക്കാരി മൊഴി കൊടുത്തിരിക്കുന്നു. മൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. എഫ് ഐ ആറിൽ അതിഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഇട്ടിരിക്കുന്നു. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസ് വല വിരിച്ച് പോലീസ് കാത്തിരിക്കുന്നു. പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാണ് പരാതി കൊടുക്കുന്നത്. പരാതി കിട്ടിയ ഉടനെ തന്നെ ആ പരാതി അതിൻ്റെ ഗൗരവത്തോടു കൂടി തന്നെ മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് മേധാവിയെ ഏൽപ്പിക്കുന്നു. ആ ഗൗരവം കാട്ടിക്കൊണ്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ പ്രതി മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോയുമായി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തലും അതിനെ തുടർന്നിട്ടുള്ള കേസും അന്വേഷണങ്ങളും എഫ് ഐ ആറുകളും മൊഴിയെടുപ്പും കാര്യങ്ങളെല്ലാം തന്നെ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പരസ്യ ബാന്ധവത്തിൽ സി പി സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവത്തിൻ്റെ പരസ്യമായിട്ടുള്ള പ്രതിഫലനമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ സി പി എമ്മും ബി ജെ പിയൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ C P M B J പിയുടെ ബന്ധം പച്ച പരസ്യമായിരിക്കുന്നു എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാനുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഞാൻ പോകാം. സുഹൃത്തുക്കളെ, നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ട് പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുഖ്യ ശത്രു അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് മുഖ്യ ശത്രുക്കൾ രണ്ടുണ്ടായിരുന്നു എന്ന് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. Of course C P M Rahul മാങ്കൂട്ടത്തിൻ്റെ മുഖ്യ ശത്രുവായിരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ വിജയ പിണറായി വിജയനെ വിജയൻ എന്ന് വിളിക്കാനും പിണറായി വിജയനെ എഡോ പിണറായി വിജയ എന്ന് വിളിക്കാനും ഒരുപക്ഷെ കെ സുധാകരന് ശേഷം ഒരു നേതാവ് തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടമായി. എന്ന് മാത്രമല്ല, അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് സി പി എമ്മിനെതിരെ അദ്ദേഹം ചാനലുകളിലും അല്ലാതെയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മുഖ്യ ശത്രുക്കളിൽ ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ സി പി എമ്മിന് രാഹുൽ മാങ്കൂട്ടം എത്രത്തോളം ശത്രുവായിരുന്നോ അത്രത്തോളം തന്നെ, ഏറ്റവും ചുരുങ്ങിയത് അത്രത്തോളം തന്നെ ബി ജെ പിക്കും രാഹുൽ മാങ്കൂട്ടം വലിയൊരു ഭീഷണിയായിരുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ബി ജെ പിയുടെ തട്ടകമായ കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ജില്ലയായ പാലക്കാട് മണ്ഡലത്തിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടം വലിയ ഭൂരിപക്ഷത്തോടുകൂടി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കണക്ക് നമുക്ക് നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയും. ബി ജെ പി കേന്ദ്രങ്ങളിലൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടം വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ളത്. ബി ജെ പി കേന്ദ്രങ്ങളിലേക്കൊക്കെ ബി ജെ പിയുടെ വോട്ട് യു ഡി എഫിന് പിന്നെ സി പി എമ്മിനല്ല പോയത്. ബി ജെ പി കേന്ദ്രങ്ങളിൽ പോലും വലിയ തോതിൽ ബി ജെ പിയുടെ വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പോയി എന്നാണ് അന്ന് അന്ന് കണക്ക് വന്നത്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി പോലും വലിയ തോതിൽ വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോയി. പാലക്കാട് ബി ജെ പിയിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗം ആ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തുണ്ടായി. അതിനുശേഷവും പാലക്കാട് ബി ജെ പിയിലെ പല നേതാക്കന്മാരും പരസ്യമായി രാഹുൽ മാങ്കൂട്ടമായിട്ട് സഹകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തു. ബി ജെ പിയിലെ തന്നെ ഒരു ചെറിയ വിഭാഗം നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച പോലും നടന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടം എത്ര ശത്രുവാണോ അത്രത്തോളം തന്നെ പാലക്കാട് ബി ജെ പിക്കും പിന്നെ രാഹുൽ മാങ്കൂട്ടം ഒരു വലിയ ശത്രുവായിരുന്നു. നമുക്കറിയാലോ, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് നീലപ്പെട്ടി വിവാദമൊക്കെ വന്നപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒരുമിച്ച് നിന്നാണ്, ഒറ്റ മനസ്സോടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം ചെയ്തത് എന്നുള്ളത് നമ്മളന്ന് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യും. അതിൻ്റെ വീഡിയോകൾ ഒക്കെ വന്നതാണ്. ഒരുമിച്ച് തോളെ കൈയിട്ടുകൊണ്ട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം നടന്നു. അപ്പം ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് സി പി എം എത്രത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ അപകടകാരിയായി കാണുന്നു, അതുപോലെ തന്നെ അപകടകാരിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ബി ജെ പിയും കണ്ടത് എന്ന് വരുന്നു. ഇതാണ് പശ്ചാത്തലം. ഇനി ഇപ്പോഴുള്ള കാര്യം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇര, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന ഇര എവിടെയാണ് ജോലി ചെയ്യുന്നത്? അവർ ബി ജെ പിയുടെ ഓണർഷിപ്പിലുള്ള ജനം ചാനലിലാണ് അവർ ജോലി ചെയ്യുന്നത്. അവരുടെ ഭർത്താവ് ബി ജെ പിയുടെ പിന്നെ പാലക്കാടുള്ള ഒരു നേതാവാണ്. അവർ ഭർത്താവിനോടൊപ്പം ഒരുമിച്ചാണ് ജീവിക്കുന്നത്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ പിന്നെ ജാമ്യാപേക്ഷയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ജനം ചാനലിലെ മാനേജ്മെൻറ്റ് ഈ ഇരയോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കണമെന്നും പരാതി കൊടുത്തില്ലെങ്കിൽ ജനം ചാനലിൽ തുടരാൻ കഴിയില്ല എന്നും ഇരയോട് ജനം ചാനലിൻ്റെ മാനേജ്മെൻറ്റ് പറഞ്ഞതിൻ്റെ ഓഡിയോ സന്ദേശം തൻ്റെ കയ്യിലുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടം ജാമ്യാപേക്ഷയിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അത് വാദത്തിൻ്റെ സമയത്ത് അത് കോടതിയിൽ ഹാജരാക്കാമെന്നും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇര ജനം ചാനലിലാണ് ജോലി ചെയ്യുന്നത്, ഇപ്പോഴും ജനം ചാനലിലെ റിപ്പോർട്ടറാണ്. ഇരയുടെ ഭർത്താവ് ബി ജെ പിയുടെ പ്രാദേശിക നേതാവാണ്. ഇരയോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കണമെന്ന് ജനം ചാനലിൻ്റെ മാനേജ്മെൻറ്റ് പറഞ്ഞതായിട്ടുള്ള ഓഡിയോ സംഭാഷണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടം പറയും.
ഇനിയിപ്പം നടക്കുന്ന പ്രചരണങ്ങൾ നമ്മൾ നോക്കിയേ. സി പി എം എത്രത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പറയുന്നോ അത്രത്തോളമോ അതിനേക്കാൾ മുകളിലോ ആയി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി രംഗത്തുണ്ട്. എത്രയോ പത്തോ പതിനഞ്ചോ സ്ത്രീകളെ മാത്രമല്ല ആൺകുട്ടികളെ പോലും രാഹുൽ മാങ്കൂട്ടം പിന്നെ പീഡിപ്പിച്ചു എന്നുള്ള വാദവുമായിട്ടാണ് ബി ജെ പിയുടെ മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം പകൽ പോലെ വ്യക്തമാകുന്ന വസ്തുത എന്താ? പകൽ പോലെ വസ്തു വ്യക്തമാകുന്ന വസ്തുത, രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സി പി എമ്മും ബി ജെ പിയും സംയുക്തമായിട്ടാണ് നടത്തുന്നത് എന്നുള്ളതാണ്. സംയുക്തമായി അവർ നടത്താനുള്ള കാരണം അവരുടെ രണ്ടുപേരുടെയും പൊതുശത്രുവാണ് രാഹുൽ മാങ്കൂട്ടം. സി പി എമ്മിനെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടം എന്നുള്ളതുകൊണ്ട് സി പി എം അയാളെ വെറുക്കുന്നു, അയാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ തങ്ങളുടെ തട്ടകമായിട്ടുള്ള പാലക്കാട് തങ്ങൾക്ക് ഭീഷണിയാകും രാഹുൽ മാങ്കൂട്ടം എന്നുള്ളതുകൊണ്ട് ബി ജെ പി അയാളെ തീർക്കാൻ ശ്രമിക്കുന്നു. മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പൊതുശത്രുവായി രാഹുൽ മാങ്കൂട്ടം വരുന്നു. അതുകൊണ്ട് തന്നെ C P M B J P ബാന്ധവം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തർക്കമറ്റ വസ്തുതയാണ്, സംശയലേശമന്യേയുള്ള അൺഈക്വോക്കലായിട്ടുള്ളൊരു വസ്തുതയാണ് എന്ന് എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.